ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Welcome to MuMi's world. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നമ്മുടെ പത്തിരിക്കൊക്കെ അടിപൊളി കോമ്പിനേഷനായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പ്രോൺസ് കറിയാണ്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ സ്ഥിരമായിട്ട് റമദാനിലൊക്കെ അധിക പേരും പത്തിരിയാണ് ഉണ്ടാക്കാറ്. അതിൻ്റെ കൂടെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനു മുമ്പ് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന് പ്രസ് ചെയ്യാനും മറക്കരുതേ. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് വരാം. അതിന് ആദ്യമായിട്ട് ഇതിന് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു പിടി മല്ലിയിലയാണ്. അത് ആ ഒരു കളറിന് വേണ്ടിയിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു നല്ല എരിവുള്ള 3 പച്ചമുളക് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ കാന്താരിയാണ് ഉള്ളതെങ്കിൽ അതാണ് ബെസ്റ്റ്. അതൊരു 6 എണ്ണം നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഓരോ ഇൻഗ്രീഡിയൻ്റായിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനാവശ്യമായിട്ടുള്ള പാകത്തിനുള്ള അരപ്പിന് വേണ്ടിയിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ 3/4 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു മിക്സ് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു കളറിലായിട്ട് കിട്ടും. ഇനി നമുക്ക് ചട്ടി ഒന്ന് നല്ല പോലെ ഒന്ന് ചൂടാവാൻ വെക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ഒന്ന് ചൂടാവുമ്പോൾ 1/4 ടീസ്പൂണിൽ കുറവായിട്ട് നമുക്ക് ഉലുവയിടാം. ഉലുവ ഒന്ന് ചെറുതായി പൊട്ടി വരുമ്പോൾ നമുക്ക് 1/4 ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. അതുപോലെ നമുക്ക് കുറച്ച് ഇതുപോലെ കറിവേപ്പിലയും ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു ഉള്ളിയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത് ഇതുപോലെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അങ്ങനെ നമ്മുടെ ഉള്ളി ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒരു തക്കാളി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കണം. ഇനി ഇതിനെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. ഇതിനെ നമുക്ക് അടച്ചു വെച്ചൊന്ന് കുറച്ച് ടൈം വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ തക്കാളി ഏകദേശം ഇവിടെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിനായിട്ട് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിടണം. അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ നന്നായിട്ട് മാറണം. ലോ ഫ്ലെയിമിലാണ് ഇത് ചെയ്തെടുക്കേണ്ടത് കേട്ടോ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1.25 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ഈ ഒരു കൂട്ട് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുറച്ചായി ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ഇത് തന്നെ ചേർക്കണമെന്ന് നിങ്ങൾക്ക് നിർബന്ധമില്ല കേട്ടോ. കാരണം നിങ്ങളുടെ കയ്യിൽ അധികം മുള്ളില്ലാത്ത നല്ല ഫിഷ് ഉണ്ടെങ്കിൽ അതും ഇതേ മെത്തേഡിൽ ചെയ്തെടുക്കാവുന്നതാണ്.
ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് ഇതിനെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചെമ്മീൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. കാന്താരി ഉണ്ടെങ്കിൽ വീണ്ടും ഞാൻ പറയുന്നു, അതാണ് കേട്ടോ വേസ്റ്റ്, അത് നിങ്ങൾ ചേർത്ത് കൊടുക്കാൻ മറക്കരുത്. അല്ലെങ്കിൽ നല്ല എരിവുള്ള ഒരു പച്ചമുളകാണെങ്കിൽ 3 എണ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിനെ കുറച്ച് ടൈം ഒന്ന് നമുക്ക് അടച്ചു വെക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല ഗ്രീൻ പ്രോൺസ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും മറ്റൊരു റെസിപ്പി ആയിട്ട് വരുന്നത് വരെ ബൈ.